എൻ്റെ പുതിയ ആ, ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് ഇതിനു മുമ്പ് ഞാൻ ഇട്ട ഇട്ട ഒരു വീഡിയോ, നമുക്കിവിടെ ഏ, ഏ, ഇത് നമ്മുടെ കാരക്ക അല്ലെങ്കിൽ ഡേറ്റ്സ് പൂവിടുന്ന സമയമാണ്. അപ്പോൾ പൂവിടുന്ന സമയത്തേക്ക് ചില പൂവ് ഇടുമ്പം ആ പൂ കെട്ടി വെക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത് എല്ലാവരും ഇതിവിടുത്തെ പൂവുണ്ടാകും, ഇപ്പം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഒരു മിനിറ്റ്. ഓക്കെ, ഈ പൂക്കളെല്ലാം ഒരു പ്രത്യേക രീതിയിൽ കെട്ടിവെച്ചിട്ടുണ്ടാവും. ഇതുണ്ടോ, പൂക്കളെല്ലാം ഒരു കയറ് പോലത്തെ ഒരു സാധനം കൊണ്ട് അല്ലെങ്കിൽ അവർ ഇത് വെച്ച് കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പൂവുണ്ടായി വരുമ്പം തന്നെ, ആ കൊല ഉണ്ടായി വരുമ്പം തന്നെ കെട്ടിവെക്കുന്നു. അതങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ. ഇത് കെട്ടിവെക്കുന്നതിൻ്റെ കൂടെ തന്നെ അവർ ഇതിൻ്റെ അകത്തൊരു ആൺപൂവുണ്ടല്ലോ, ആൺപൂ ഇതുണ്ട്, ഈ കാണുന്ന സാധനം ആൺപൂവാണ്. ഈ ആൺപൂവിൻ്റെ ഒരു തണ്ടും കൂടെ കൂടിയാണ് അവർ കെട്ടിവെക്കുന്നത്. നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ കാണുന്നത് അതിൻ്റെ ഒരു ആൺപൂവാണ്. ആൺപൂവിൻ്റെ ഒരു എതള് അതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് എന്നിട്ടാണ് ഇത് കെട്ടിവെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഡേറ്റ്സ് ഒരു ആൺ ആൺ പൂക്കളെല്ലാം ഒരു പ്രത്യേക മരത്തിലും പെൺപൂക്കളെല്ലാം വേറെ മരത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഇതിന് പോളിനേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഓരോ കൊലയും ഇങ്ങനെ കെട്ടിവെക്കും, അതിൻ്റെ അകത്തൊരു പൂവോട് കൂടി. അതുപോലെ തന്നെ ആ മരത്തെ തന്നെ അല്ലെങ്കിൽ ആ ഒരു പനയെ തന്നെ ചിലപ്പോൾ ഇത് കണ്ടോ, ഒരു പൂ അങ്ങോട്ട് അവർ വെച്ചിട്ടുണ്ടാവും. ഇതാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഇട്ടത് പഴയ പോസ്റ്റിങ്ങിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ്. അന്ന് ഞാൻ പറഞ്ഞു എല്ലാം കൊലകളെല്ലാം നമ്മൾ കെട്ടിവെക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുകയാണ്, ആ കെട്ടിവെക്കുന്നതിൻ്റെ അകത്ത് തന്നെ ഒരു ആൺപൂവും കൂടെ കൂട്ടിയാണ് കെട്ടിവെക്കുന്നത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. EnthoruRuchi ചാനൽ. അടുത്ത വീഡിയോയിൽ കാണാം.